ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി റാലി, സമ്മേളനം, അവാർഡ് ദാനം എന്നിവ നടന്നു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി നഴ്സുമാർ പങ്കെടുത്തു. ജനറൽ ആശുപത്രി nursing superintendent K K Jaya rally flag off ചെയ്തു. തുടർന്ന് വഴിച്ചേരി സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എ ഡി എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നഴ്സസ് അവാർഡ് ദാനവും അദ്ദേഹം നിർവഹിച്ചു. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ടി ബിനോയ് അധ്യക്ഷനായി. ആലപ്പുഴ Government Nursing College Principal Doctor A T Sulekha, Medical College Chief Nursing Officer M A Bindu, Alappuzha Government Nursing School Principal in charge Nisha T Mathew, doctor Sabu Sugathan, professor Ruby John, Deepa എന്നിവർ സംസാരിച്ചു.
എല്ലാ വർഷവും മെയ് പന്ത്രണ്ട് അന്തർദേശീയ നേഴ്സസ് ദിനമായി ആചരിക്കുന്നു. ഇന്ന് ഇരുന്നൂറ്റി നാലാമത് ജന്മദിനം. അതുപോലെ നമ്മൾ ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നേഴ്സസ് വാരാഘോഷമായി ആഘോഷിച്ചു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി നടത്തേണ്ടതാണ്. കാര്യം, മാനസിക ഉല്ലാസം കൂട്ടുന്നതിന് വളരെ പ്രയോജനകരമാണ്. അത്രമേൽ കഠിനമാണ് നിങ്ങൾ ചെയ്യുന്ന ജോലി. എല്ലാവർക്കും അറിയാം നേഴ്സുമാരുടെ ജോലി. ഒരു ചിലപ്പോൾ എന്താ ഒരു നന്ദി വാക്ക് പോലും പറയാതെ, അല്ലെങ്കിൽ ഞങ്ങൾ വാ ഞങ്ങളിന്ന് ഡിസ്ചാർജ് ആകുകയാണ് എന്ന് പോലും പറയാതെ പോകുമ്പോൾ നമ്മൾക്ക് ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ ഊഹിക്കുകയാണ്. അതുപോലെ തന്നെ എപ്പോഴും വിശ്രമമില്ലാതെ, പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലത്തും നമ്മുടെ പ്രളയകാലത്തും ഏഹ് ക്യാമ്പിലും, ക്യാമ്പെന്ന് പറഞ്ഞാൽ സ്കൂളോ ഏതെങ്കിലും ഹോളൊക്കെ ആയിരിക്കും, അവിടെയും ഒരു സൗകര്യമില്ലാത്തടത്ത് പോലും നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് പെട്ടെന്നാണ് ഒരു C F L T C form ചെയ്തിട്ട് അങ്ങോട്ട് ഡ്യൂട്ടിക്ക് പോകണം എന്ന് പറയുന്നത്. ഒരു തടസ്സവും പറയാതെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ജില്ലാ ഭരണകൂടം അതെപ്പോഴും നോക്കിക്കണ്ടിരുന്നു. നിങ്ങൾക്കെപ്പോഴും നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, കേരളത്തിൽ പഠിച്ചിറങ്ങുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നല്ല ഭാവിയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഏഹ്, ഉണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ആത്മാർത്ഥമായിട്ട് പഠിക്കണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.